രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.
വേദി 5 ചെണ്ടുമല്ലിയിൽ ഓട്ടംതുള്ളൽ മത്സരമാണ് നടക്കാനിരിക്കുന്നത്. ഓട്ടംതുള്ളലിനായി ചമയങ്ങൾ ഒരുക്കി കൊടുക്കുന്ന പ്രവീൺ കുമാർ സാറാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സാറേ, ഓട്ടംതുള്ളൽ എന്ന് പറഞ്ഞ ഒരു കലാരൂപത്തിന് വേണ്ടിയിട്ട് നമ്മൾ അണിയിച്ചൊരുക്കുക എന്ന് പറയുന്നത് ഒരുപാട് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ. അപ്പൊ സാറ് ഇത്രയും വർഷമായിട്ട്, എത്ര വർഷമായി സാറ് ഇവിടെ?
ഏകദേശം മത്സര ഫീൽഡിലേക്ക് ഏകദേശം 10-30 കൊല്ലത്തോളം അങ്ങനെ കുട്ടികളെ സംസ്ഥാന തലത്തിൽ കഴിഞ്ഞ വർഷവും കുട്ടികളെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 9-10 വർഷമായി സ്റ്റേറ്റ് ലെവലിൽ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നുണ്ട്.
അപ്പൊ ഒരുപാട് വെല്ലുവിളികൾ നടന്ന അത്രയേറെ സമയങ്ങള് ചെറിയ മക്കളൊക്കെ ആവുന്ന സമയത്ത് പ്രത്യേകിച്ച്, അപ്പൊ അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
കുട്ടികള് ഈ പിന്നെ മൊത്തം വേഷം അണിഞ്ഞ് നിൽക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും കുട്ടികളുടെ ഡെഡിക്കേഷൻ, അതിനോടുള്ള ഒരു താല്പര്യം കൊണ്ട് കുട്ടികളെല്ലാം മറന്ന് അതിലേക്ക് ഇഴുകിച്ചേരുകയാണ്.
കലയോടുള്ള ഇവരെ ചമയങ്ങൾ ഒരുക്കുന്നതിൽ എന്തെങ്കിലും ഒരു മാനദണ്ഡം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഞങ്ങളെ പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കാമോ?
ചമയങ്ങളൊരുക്കുന്നതില്ല. കിരീടം എന്ന് പറഞ്ഞാൽ കാളിയൻ പണം വിരിച്ച് നിൽക്കുന്ന ഒരു സർപ്പത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് കിരീടം വരുന്നത്. പച്ച മനയോലയാണ് മുഖത്ത് തേക്കുന്നത്. പിന്നെ ചായില്യം, അതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള ചമയങ്ങളും അതിൻ്റെ മേക്കപ്പ് സാധനങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. അത് മനയോല ഒരു മഞ്ഞ രൂപത്തിലുള്ള സാധനമാണ്. അത് അരച്ച് അതിൽ കട്ടനീലവും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് ഈ പച്ച നിറത്തിലേക്ക് വരുന്നത്. അങ്ങനെ സിങ്ക് വൈറ്റ്, പിന്നെ അങ്ങനെയുള്ള ചായില്യം, ചുവപ്പിന് ചായില്യം, അങ്ങനെയുള്ള സംഗതികളാണ് അതിന് ഉപയോഗിക്കുന്നത്. കച്ച എന്ന് പറഞ്ഞാൽ ഇത് ഒരു തുണിയാണ്, സാധാ വെളുത്ത തുണി. അത് കഞ്ഞി മുക്കി പ്രത്യേക രീതിയിൽ കഞ്ഞി മുക്കി കൊണ്ടുവന്ന് അങ്ങനെ മടഞ്ഞുണ്ടാക്കുന്നതാണ്. ഇങ്ങനെ
സാർ, ഇതിന്റെ ആഭരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന് എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് പേരുകള്?
പേരുകളുണ്ട്. ഇത് എന്ന് പറഞ്ഞാൽ ഹസ്തഘടകമാണ്, കൈ താഴെ കിട്ടുന്ന ഹസ്തഘടകം. ഇത് തോൾപ്പൂട്ട് എന്ന് പറയും, കുറച്ച് മുകൾ ഭാഗത്തായിട്ടുള്ളത്. പിന്നെ ഇത് മാർമാല, ഇത് കുരലാരെന്ന് പറയും. പിന്നെ ഇത് പട്ടുകച്ച, ഈ കളറായിട്ടുള്ള പട്ടുകച്ച. അതിന് ചുവടെയുള്ള ഒരു കര മാത്രമുള്ളത് കരക്കച്ച എന്ന് ഉപയോഗിക്കും. അതിന് ചുവടെ 2-3 ലെയറായിട്ട് പിന്നെ വെള്ളക്കച്ച ഉണ്ടാവും. പിന്നെ ഒറ്റനാക്കുണ്ട് താഴെയായിട്ട്, പിന്നെ പാവാടയുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ നിൽക്കുന്നത്.
ഉദ്ദേശം എത്ര സമയം പിടിക്കും ഒരു മത്സരാർത്ഥിയെ ഒരുക്കിയെടുക്കാൻ?
ഒരു മത്സരാർത്ഥി അതിൻ്റെ പെർഫെക്ഷനിലേക്ക് കൊണ്ടുവരാൻ ഏകദേശം ഒരു 1.5 മാസത്തോളം കഠിന പ്രയത്നം, എല്ലാ ദിവസവും പ്രയത്നിച്ചാൽ ഒരു 1.5 മാസം കൊണ്ട് അതിൻ്റെ പെർഫെക്ഷനിലേക്ക് കൊണ്ടുവരും. 1.5 മാസം നന്നായിട്ട് പ്രയത്നിക്കണം. ഇല്ലെങ്കിൽ ഒരു വർഷമൊക്കെ എടുത്ത് സാവധാനത്തിൽ പഠിച്ച് വരുന്ന കുട്ടികളുമുണ്ട്.
ഇവരെ പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരുക്കാൻ ചമയം ഒരുക്കാനുള്ള ഒരു സമയം കൂടെ.
പരിപാടിക്ക് ചമയം ഒരുക്കാൻ ഏകദേശം മുഖത്തെഴുത്തിന് ഏകദേശം ഒരു മുക്കാൽ ഒരു മണിക്കൂർ വേണ്ടി വരും വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ബാക്കിയുള്ള ഇതെല്ലാം കൂടി ചെയ്യുന്ന വേഷവിധാനങ്ങളെല്ലാം ചെയ്യുന്നതാണെങ്കിൽ ഏകദേശം 1.5 മണിക്കൂർ മൊത്തം വേണ്ടി വരും.
മോളെ പേരെന്താ?
കോകില.
ഇതാരാ ഒരുക്കി തന്നതൊക്കെ?
പ്രവീൺ സാർ.
കൊറേ സമയം ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നത്?
ആ, കുറച്ച് സമയമായി.
മോളെ ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
ഇരിങ്ങണ്ണൂർ ഹയർ സെക്കൻഡറി സ്കൂൾ.
ഏത് ക്ലാസ്സിലാ?
അഞ്ചാം ക്ലാസ്സിൽ.
ഓട്ടംതുള്ളലിനെ പറ്റിയിട്ടേ നമ്മളെ ചാനലിലെ ആളുകൾക്കൊന്ന് പറഞ്ഞു തരുമോ?
ഓട്ടംതുള്ളൽ നല്ലൊരു കളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. വേഷമൊക്കെ നല്ല ഇതായിട്ട് തോന്നി.
മോൾക്ക് എങ്ങനെയാ ഓട്ടംതുള്ളലിനോട് ഇഷ്ടം തോന്നിയത്? കാണാറുണ്ടോ? വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണോ?
ആ, വീഡിയോസൊക്കെ പ്രവീൺ സാറ് എനിക്ക് ഇട്ട് തരും കുറച്ച് വീഡിയോസ്. അത് നോക്കി പഠിക്കും. എന്നിട്ട് കലോത്സവത്തിലേക്ക് പിന്നെ ഓട്ടംതുള്ളൽ.
അപ്പൊ വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോ തോന്നി ഇത്തവണ ഒന്ന് ഓട്ടംതുള്ളലൊന്ന് ചെയ്തു നോക്കാന്ന് അല്ലേ? ആരാ കൂടുതലായിട്ടും സപ്പോർട്ട് ചെയ്യുന്നേ?
അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഏട്ടനുണ്ട്.
അമ്മ മ്യൂസിക് ടീച്ചർ ആണെന്ന് കേട്ടല്ലോ. മ്യൂസിക് ടീച്ചർ ആണോ? അപ്പൊ അമ്മയാണല്ലേ ഇതൊക്കെ പഠിപ്പിച്ചൊക്കെ തരാൻ, പാട്ടൊക്കെ പഠിപ്പിച്ചു തരുന്നേ?
ആ.
അമ്മയുടെ അച്ഛന്റെ പേരെന്താ?
അമ്മേന്റെ പേര് സുഷമ, അച്ഛന്റെ പേര് വിവേഷ്.
അപ്പൊ ശരി, നന്നായിട്ട് കളിക്കൂ കേട്ടോ. All the best.
Thank you.
സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കലാരൂപമായ നങ്ങ്യാർകൂത്ത് ഇന്ന് വേദി 5 ചെണ്ടുമല്ലിയിൽ നങ്ങ്യാർകൂത്ത് അവതരിപ്പിച്ച മത്സരാർത്ഥിയും അവളുടെ അധ്യാപികയുമാണ് നമ്മളോടൊപ്പം ചേരുന്നത്. മാഡത്തിന്റെ പേര്?
അശ്വതി.
ഈ നങ്ങ്യാർകൂത്ത് പോലെയുള്ള ഒരു കലാരൂപം, അപ്പോ അതിന്റെ ഒരു വിശേഷങ്ങള് നമുക്കൊപ്പം ഒന്ന് പങ്കുവെക്കാം.
ഇത് മോള് ചെയ്തത് പൂതനാമോക്ഷം കഥയാണ് ചെയ്തത്. അതിലെന്താണ് ഇനി അറിയുന്നത്?
ഒരുക്കങ്ങള്
ഒരുക്കിയതും പഠിപ്പിച്ചതും ഒക്കെ ഞാൻ തന്നെയാണ്. നമ്മൾ ഒരു രണ്ട് മാസം കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു മോള്, കഴിഞ്ഞ കൊല്ലം ചെയ്തിരുന്നു. ഈ കൊല്ലം അതേപോലെ തന്നെ സ്കൂള് സബ് അങ്ങനെ ചെയ്യണു. പിന്നെ
മാം തന്നെയാണ് പഠിപ്പിച്ചതും അതേപോലെ ഒരുക്കിയതും. അപ്പൊ ഇതിന്റെ വേഷങ്ങള്, ആഭരണങ്ങള്, അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
ഇതെല്ലാം ഞങ്ങളുടെ സ്വന്തം തന്നെയാണ്.
അല്ല, ഓരോന്നിന്റെ പേരുകൾ ഉണ്ടാവുമല്ലോ അപ്പൊ പ്രത്യേകമായിട്ടുള്ള.
ഇത് തോൾവള, വള, കൊഴുമ്പ്, കുണ്ടലം അങ്ങനെ ആയിട്ട്.
മാം കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചതാണ്.
ഞാൻ കലാമണ്ഡലത്തിൽ പഠിച്ചതാണ്. അവിടെ വർക്ക് ചെയ്തു. ഇപ്പം യൂത്ത് ഫെസ്റ്റിലായി.
ശരി, Thank you.
ശരി.
എന്താ മോളുടെ പേര്?
ഗൗരി കൃഷ്ണൻ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
9.
9ാം ക്ലാസ്സില്. ഏത് സ്കൂളിലാണ്?
ഇരിങ്ങണ്ണൂർ.
കൊറേ ആയോ നങ്ങ്യാർകൂത്ത് പഠിക്കുന്ന?
ആ, കഴിഞ്ഞ കൊല്ലം.
ആരാ കൂടുതലായിട്ടും സപ്പോർട്ട് ചെയ്യുന്നത്?
പേരൻസും ടീച്ചർ.
നമ്മള് അധികം കേൾക്കാത്ത ഒരു ഇനമാണല്ലോ നങ്ങ്യാർകൂത്ത് എന്ന് പറയുന്നതൊക്കെ. അപ്പോ നൃത്തം ഒക്കെ കഴിഞ്ഞ് നൃത്തത്തിനേക്കാൾ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ളതാണല്ലേ ഭരതനാട്യം, മോഹിനിയാട്ടം, അതിലും കുറച്ചുകൂടി വ്യത്യസ്തമാണല്ലോ. അപ്പൊ മോക്ക് എന്താ തോന്നിയത് ഇപ്പൊ അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോ?
ഇത് അവതരിപ്പിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. പിന്നെ മറ്റേ ഭരതനാട്യത്തിനേക്കാൾ ഒരു പ്രത്യേകമായിട്ടുള്ളതാണ് നങ്യാർകൂത്ത്.
കൂടുതൽ എഫേർട്ട് വേണ്ടത്.
ആ.
കുഞ്ചൻ നമ്പ്യാർ ആവിഷ്കരിച്ച ജനകീയ കലാരൂപമാണ് ഓട്ടംതുള്ളൽ. സാധാരണക്കാരന്റെ കഥകളിയെന്നും ഓട്ടംതുള്ളൽ അറിയപ്പെടുന്നു. നർമ്മവും ആക്ഷേപഹാസ്യവും സാമൂഹിക വിശകലനവും എല്ലാം ചേർത്ത് ആകർഷകമായി രചിച്ച പാട്ടുകൾ ബഹുജനങ്ങൾക്ക് ആകർഷകമാം വിധം ചടുല നൃത്തമായി അവതരിപ്പിക്കുന്ന കലാരൂപമാണ് ഓട്ടംതുള്ളൽ. വേദി 5 ചെണ്ടുമല്ലിയിലെ ഓട്ടംതുള്ളൽ കലാകാരന്മാരോടൊപ്പം.
കുംഭീന്ദ്രൻ പോലെ ഏറും തമ്പുരാനെ തവ പദകമലം സന്തതം കൈതൊഴുന്നേ. വമ്പേലം സന്തതം കൈതൊഴുന്നേ. അർക്കടവരനുടെ വാക്കുകൾ കേട്ടുടൻ ഉൽക്കടരോഷമിയെന്ന തകരുടൻ എടമുക്കടമുത്ത കുരങ്ങാ നിന്നുടെ നൊക്കടമുത്ത കുരങ്ങാ നിന്നുടെ ധിക്കാരം മമ കേൾക്കരുതിപ്പോൾ. ശക്രാദികളും വന്നു വണങ്ങും. വിക്രമജലനിധി വിശ്വജനേശ്വരൻ അക്കടൽവർണ്ണൻ കർണാരി സഖി അക്കുലദൈവതമദ്ദേഹത്തെ അത്തുകടിച്ചു ഭുജിച്ചൊരു പള്ള നിറച്ചു മരത്തേലേറി പള്ള നിറച്ചു മരത്തേലേറി പല്ലുമിഴിച്ചു മുളച്ചു നടക്കും ഇക്കള്ളക്കൂട്ടം കവിജവലന്മാർ.